ഹായ് ഓൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ആഹ് ഇപ്പൊ മിക്ക വീടുകളിലും നമ്മൾ അറിയാം ആഹ് വീടുകളിൽ ഇപ്പൊ ടി വി അല്ലെന്നുണ്ടെങ്കിൽ അതിനകത്തൊരു സബ് ഊഫർ സൗണ്ട് ബാർ ഒക്കെ മേടിക്കുന്നുണ്ട് അപ്പൊ കൂടുതൽ ആൾക്കാർ അത് ഡോൾബി അറ്റ്മോസ് അല്ലെന്നുണ്ടെങ്കിൽ ഡോൾബി സെവൻ പോയിന്റ് വണ്ണ് അല്ലെങ്കിൽ ഡിജിറ്റൽ ട്രൂ എച്ച് ഡി എന്നൊക്കെ പറയുന്ന കാറ്റഗറി പെടുന്ന സൗണ്ട് ബാർ മിക്ക വീടുകളിലും നമ്മൾ മേടിക്കുന്നുണ്ട് അപ്പൊ അത് ഈ പറയുന്ന തൊട്ട് ജെ ബി എൽ അല്ലെന്നുണ്ടെങ്കിൽ സെൻഹൈസർ ബോസ് അതുപോലെ തന്നെ സെബ്രോണിക്സ് അങ്ങനെയുള്ള ബോട്ട് ഒരുപാടുള്ള നിരവധി ബ്രാൻഡുകളിൽ ഇങ്ങനെയുള്ള സൗണ്ട് ബാർ സബ് ഊഫർ ഒക്കെ അവൈലബിൾ ആണ് അപ്പൊ മിക്കതും ആ, ആ ബ്രാൻഡോടെ തന്നെ അതിന്റെ എച്ച് ഡി എം ഐ കേബിൾസുകൾ വരുന്നുണ്ട് നമ്മൾ ആ H D M I cable connect ചെയ്തിട്ടാണ് ആ, കേൾക്കുന്നത് നമുക്ക് സറൗണ്ട് ഒക്കെ കിട്ടും പക്ഷേ ഈ പറയുന്ന തൊട്ട് നിങ്ങൾക്ക് റിയൽ ആയിട്ടുള്ള ഒരു ഡോൾബി അറ്റ്മോസ് ഒരിക്കലും ആ കേബിളിൽ നിന്നും കിട്ടത്തില്ല ആ എച്ച് ഡി എം ഐ കേബിളിൽ നിന്നും കിട്ടത്തില്ല അപ്പം എങ്ങനെയുള്ള H D M I കേബിളാണ് നിങ്ങൾ അതിന് ഉപയോഗിക്കേണ്ടത് എന്നുള്ളൊരു ചെറിയ എക്സ്പ്ലനേഷനോടാണ് ഞാൻ വന്നിരിക്കുന്നത് അപ്പോൾ ദയവ് ചെയ്ത് അങ്ങനെയുള്ള സൗണ്ട് ബാറുകൾ ഉപയോഗിക്കുന്നവർ അല്ലെന്നുണ്ടെങ്കിൽ ഭാവിയിൽ അങ്ങനെയുള്ള സൗണ്ട് ബാറൊക്കെ ഉപയോഗിക്കും എന്നുള്ളവർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണേണ്ടതാണ് അത് ഏത് തരത്തിലുള്ള H D M I cable ആണെന്ന് പറയുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം H D M I cable എന്താണ് അതിനകത്ത് ഓഡിയോയുടെ കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് ചെറുതായിട്ടൊന്ന് ചുരുക്കി പറയാം H D M I cable എന്ന് പറഞ്ഞാൽ ഹൈ ഡെഫിനിഷൻ മൾട്ടിമീഡിയ ഇന്റർഫേസ് എന്ന് പറയും ആദ്യകാലത്ത് ഈ H D M I cable എന്ന് പറഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒരു എക്സാമ്പിളൂടെ ഞാൻ പറയാം നമ്മുടെ സെറ്റ് ടോപ്പ് ബോക്സ് അതിൽ നിന്ന് നമ്മൾ ടി വിയിലേക്ക് ഒരു H D M I connect ചെയ്യുന്നു അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ലാപ്ടോപ്പോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു ഇൻപുട്ട് ഡിവൈസിൽ നിന്ന് നമ്മൾ പ്രൊജക്ടറിലേക്കോ മോണിറ്ററിലേക്കോ ഒക്കെ നമ്മൾ എച്ച് ഡി എം ഐ കൊടുക്കുന്നു അപ്പോൾ അവിടെ ഒരു ഇൻപുട്ടിൽ നിന്ന് ഒരു ഔട്ട്പുട്ടിലേക്ക് എന്ന് വെച്ചാൽ നമ്മളിപ്പം സെറ്റ് ടോപ്പ് ബോക്സിൽ നിന്ന് നമ്മുടെ ടി വിയിലേക്ക് നമുക്ക് ഈ പറയുന്ന തൊട്ട് H D M I through നമുക്ക് പിക്ചറും അതിന്റെ ഓഡിയോയും കിട്ടുന്നു പക്ഷേ നമുക്ക് ഈ ടി വിയിൽ നിന്നും തിരിച്ച് റിട്ടേൺ ഓഡിയോ അവിടെ നടക്കുന്നില്ല അങ്ങോട്ട് മാത്രമേ ഓഡിയോ അല്ലെന്നുണ്ടെങ്കിൽ വീഡിയോ നടക്കുന്നുള്ളൂ ആ ഒരു രീതിയിലായിരുന്നു ആദ്യകാലത്ത് H D M I cable വന്നുകൊണ്ടിരുന്നത് പിന്നെ അവിടെ നിന്നാണ് നെക്സ്റ്റ് ജനറേഷൻ എന്നുള്ള രീതിയിലാണ് A R C H D M I cable വന്നത് എന്ന് വെച്ചാൽ audio return channel H D M എന്ന് പറയും എന്ന് വെച്ചാൽ നമുക്ക് ടി വിയിൽ നിന്നും വേറൊരു ഡിവൈസിലേക്ക് നമുക്ക് ഇപ്പൊ പറയുന്ന ഒരു ഓഡിയോ സെഗ്മെന്റ് വരത്തില്ല ഇപ്പം സ്പീക്കറിലേക്ക് നമുക്ക് H D M I through T വിയിൽ കാണുന്ന ഓഡിയോ നമുക്ക് സ്പീക്കറിലേക്ക് ഔട്ട് വിടാൻ പറ്റുമായിരുന്നു അതാണ് റിട്ടേൺ ചെയ്യാൻ പറ്റുമായിരുന്നു ഓഡിയോ അതാണ് A R C H D M I cable എന്ന് പറയുന്നത് ഈ normal A R C H D M I കേബിളിൽ നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട് ഡോൾബി ഡിജിറ്റൽ അല്ലെങ്കിൽ ഡി ടി എസ് അപ്പൊ അങ്ങനെയുള്ള സൗണ്ട് ഫോർമാറ്റ് നമ്മൾ കേട്ടിട്ടുണ്ട് അപ്പം അത്തരത്തിലുള്ള സൗണ്ട് ഫോർമാറ്റ് ഇത് കറക്റ്റ് ആയിട്ട് ട്രാൻസ്മിറ്റ് ചെയ്യും ഏത് ഈ normal A R C H D M I cable പക്ഷെ ഒരിക്കലും ഒരു ഡോൾബി അറ്റ്മോസ് ആ ഒരു കാറ്റഗറി പെടുന്ന സൗണ്ട് ഫോർമാറ്റ് ഇതിലൂടെ കറക്റ്റായിട്ട് നമുക്ക് ഔട്ട് കിട്ടത്തില്ല ജസ്റ്റ് സൗണ്ട് കേൾക്കും പക്ഷേ ആ അറ്റ്മോസ് ആ ഒരു എഫക്റ്റ് നമുക്ക് ഈ ഒരു normal A R C H D M I cable കിട്ടത്തില്ല അപ്പോൾ ഈ ഡോൾബി അറ്റ്മോസ് അല്ലെങ്കിൽ Dolby seven point one digital true H D ആ ടൈപ്പിലുള്ള സൗണ്ട് ഓഡിയോ ഫോർമാറ്റ് ട്രാൻസ്മിറ്റ് ചെയ്യാൻ വേണ്ടിയാണ് പുതിയ ജനറേഷൻ എന്നുള്ള രീതിയിൽ E A R C H D M I cable എന്ന് തന്നെ പറയും. എന്ന് വെച്ചാൽ എൻഹാൻസ്ഡ് ഓഡിയോ റിട്ടേൺ ചാനൽ എന്ന് പറയും. അതിനകത്ത് ആ പേര് തന്നെ പറയുന്നുണ്ട്, ഒരു നെക്സ്റ്റ് ജനറേഷൻ എന്നുള്ള രീതിയിലാണ്. എന്ന് വെച്ചാൽ അപ്ഗ്രേഡ് ചെയ്ത, എ ആർ സിയിൽ നിന്ന് അപ്ഗ്രേഡ് ചെയ്ത വേർഷനാണ് ഇ എ ആർ സി എന്ന് പറയുന്നത്. അതിപ്പം എച്ച് ഡി എം ഐ കേബിളിന്റെ ആദ്യത്തെ വേർഷൻ നമുക്കറിയാം, ടു പോയിന്റ് സീറോ ആയിരുന്നു നേരത്തെ വന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ ടു പോയിന്റ് വണ്ണിലോട്ട് വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള H D M I cable eight K സപ്പോർട്ടുമാണ്. അതുപോലെ തന്നെ ഇ എ ആർ സി അതിനകത്ത് കിട്ടും. അപ്പൊ ഇ എ ആർ സി കിട്ടുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഡോൾബി അറ്റ്മോസ് അല്ലെങ്കിൽ ഡോൾബി സെവൻ പോയിന്റ് വണ്ണ്, ഈ പറയുന്ന തൊട്ട് ഡിജിറ്റൽ ട്രൂ എച്ച് ഡി, ആ ഒരു കാറ്റഗറിയിൽ ഫോർമാറ്റിൽ പെടുന്ന ഓഡിയോ കറക്റ്റ് ആയിട്ട് ട്രാൻസ്മിറ്റ് ചെയ്യും. എന്ന് വെച്ചാൽ ഇതിന്റെ speed thirty seven M B P S speed കിട്ടുന്നുണ്ട്. ആ, നേരത്തെ എ ആർ സി ഞാൻ പറഞ്ഞു. അപ്പൊ എ ആർ സി ആദ്യം വന്നുകൊണ്ടിരുന്നത് വൺ എം ബി പി എസ് സ്പീഡായിരുന്നു. എച്ച് ഡി എം ഐയുടെ next generation two point zero വന്നപ്പോഴത്തേക്ക് അത് eighteen M B P S വരെ സ്പീഡ് കിട്ടിയിരുന്നു. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ടു പോയിന്റ് വൺ വേർഷനുള്ള H D M I കേബിളിൽ ഇപ്പൊ വരുന്നത് thirty seven M B S സ്പീഡാണ്. അപ്പോൾ ഈ പറയുന്ന തൊട്ട് നമുക്ക് ആ, ആ ഡാറ്റ ട്രാൻസ്ഫർ കൂടുതൽ ട്രാൻസ്മിറ്റ് കൂടുതലായതുകൊണ്ട് ഡോൾബി അറ്റ്മോസ് അല്ലെന്നുണ്ടെങ്കിൽ Dolby സെവൻ പോയിന്റ് വൺ ആ ഫോർമാറ്റിലുള്ള ഓഡിയോ പക്കയായിട്ട് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഈ കാറ്റഗറി പെടുന്ന സൗണ്ട് ബാർ, സൗണ്ട് സിസ്റ്റം വീടുകളിൽ മേടിക്കുന്നവർ അത് ഈ ഒരു കേബിൾ ചോ ഇ എ ആർ സി എന്ന H D M I cable ചോദിച്ച് തന്നെ വാങ്ങുക. ആ, നമുക്ക് മിക്ക ബ്രാൻഡിന്റെയും ഇത് ഫ്രീ കിട്ടുന്നുണ്ട്. പക്ഷെ ഫ്രീ കിട്ടുന്നത് ഇ എ ആർ സി ഇല്ലാത്തതാണ്. ജസ്റ്റ് ഒരു എ ആർ സി, അതിനകത്ത് ഓഡിയോ കിട്ടുമെന്നല്ലാതെ നമുക്ക് ഈ ഡോൾബി അറ്റ്മോസിന്റെ ആ ഒരു എഫക്റ്റ് അതിനകത്ത് കറക്റ്റ് ആയിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് ഈ ടൈപ്പിലുള്ള കേബിൾസുകൾ തന്നെ നിങ്ങൾ ഉപയോഗിക്കുക. ഇപ്പം ബ്ലൂ റിഗർ, വെൻഷൻ, ബെൽക്കിൻ അങ്ങനെയുള്ള നല്ല പ്രീമിയം കാറ്റഗറി പെടുന്ന ബ്രാൻഡുകളിൽ ഈ ഒരു E A R C cable കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ നിങ്ങൾ വാങ്ങിക്കാൻ പോകുമ്പം അത് ചോദിച്ച് തന്നെ വാങ്ങുക. എന്ന് വെച്ചാൽ ഇത്രയും കോസ്റ്റ് മുടക്കിയാണ് നമ്മൾ ഈ ഒരു സൗണ്ട് ബാർ, സൗണ്ട് സിസ്റ്റം നമ്മൾ വാങ്ങുന്നത്. ഇപ്പം നമുക്കറിയാം, ഈ ഒരു കാറ്റഗറി പെടുന്ന ഒരു മുപ്പതിനായിരം മുതൽ അല്ലെങ്കിൽ നാൽപ്പതിനായിരം, അമ്പതിനായിരം, ഒരു ലക്ഷം, ഒന്നേകാൽ ലക്ഷം രൂപ വരെയുള്ള സ്പീക്കറുകളുണ്ട്. ഇപ്പം ജെ ബി എൽ, നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ട് തന്നെ സെൻഹൈസർ, ബോസ്, അങ്ങനെയുള്ള ബ്രാൻഡിലൊക്കെ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള സ്പീക്കേഴ്സ് വരുന്നുണ്ട്, ഈ സൗണ്ട് ബാർ വരുന്നുണ്ട്. അപ്പം അതിന്റെ കൂടെ ഈ എ ആർ സി എ എന്നുള്ള H D M I cable തന്നെ നിങ്ങൾ വാങ്ങുക. അപ്പം നിങ്ങൾക്ക് കറക്റ്റ് ഔട്ട്പുട്ട് കിട്ടും. അപ്പം മറ്റൊരു ആ, ഇങ്ങനെയുള്ള ടെക്നിക്കൽ കാര്യമായിട്ടുള്ള വിവരമായിട്ട് ഞാൻ വീണ്ടും വരാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഓക്കെ.